ഹലോ കൂട്ടുകാരെ, ഞങ്ങളേ മേരി ഐലാൻഡിലോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാട്ടോ. പക്ഷേ
പക്ഷെ കാർ അവിടെ ബ്ലോക്കായി, ഇവിടെ കടത്തി വിടത്തില്ല, പാലം പണി നടന്നോണ്ടിരിക്കുക.
പാലം പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് കറക്റ്റ് ഇങ്ങോട്ട് പോകാനുള്ള വഴിയൊന്നും അറിയത്തില്ല. ഹിഡൻ പ്ലേസ് ആയത് കേട്ടോ. ഇങ്ങോട്ട് പോകാൻ ഏത് പള്ളിയാണെന്ന് അറിയത്തില്ല.
പള്ളിയാണത്,
ശക്തികുളങ്ങര നോർത്താണ്. അപ്പം ശക്തികുളങ്ങര നോർത്ത് പള്ളിയായിരിക്കും. ഇത് കണ്ടില്ലേ, ഒരു നമ്മുടെ ആർത്തിങ്കൽ പള്ളിയുടെ ഒരു സ്ട്രക്ചറിൽ പണിഞ്ഞേക്കുന്ന പള്ളിയാണ് കണ്ടിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഈ ഐലാൻഡിലോട്ട് പോകാനുള്ള വഴി അറിയത്തില്ല സംഗതിയെ. ഇത് എവിടം വരെ ഈ പാലം ഉണ്ടെന്ന് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അപ്പോൾ
പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ ചെന്നിട്ട് നോക്കാം.
നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയായിരുന്നു. പക്ഷെ സംഗതി എന്ന് വെച്ചാൽ അതുപോലെ ഭയങ്കര മഴ കേട്ടോ. ഞങ്ങളിപ്പം വന്നപ്പോൾ രണ്ട് മഴ ഇപ്പോഴും ചാറിക്കൊണ്ടിരിക്കുക.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വരെ നല്ല മഴയായിരുന്നു, ചവറ വരാം. പിന്നെ നമ്മളാ ശക്തികുളങ്ങര കയറിയപ്പോഴൊന്നും മഴയില്ലായിരുന്നു ഇങ്ങോട്ട്. ഇപ്പൊ ആ വീണ്ടും തുടങ്ങിയേക്കുവാ.
വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് നമ്മളൊന്ന് പോയി നോക്കുക, പോകാൻ പറ്റുമോ എന്ന് നമുക്കറിയത്തില്ല. ഇതൊരു ഹിഡൻ പ്ലേസ് ആണ്, ഒരു ഐലാൻഡാണ്, ഒരു ചെറിയ ഐലൻഡ് കേട്ടോ. അപ്പോൾ സംഗതി എന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് വേറെ വഴികളൊന്നുമില്ല. ഈ വെള്ളത്തിൽ കൂടെയുള്ള വഴികൾ, ഈ ബോട്ടും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്കറിയില്ല സംഗതി കേട്ടോ.
അവിടെ ഇരിക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട് കേട്ടോ, പള്ളിയുടെ അവിടെ.
ആ ആ ആ തിരിച്ചു വരുമ്പോൾ നമുക്ക് പള്ളിയിൽ കയറാം. പള്ളിയുടെ അവിടെ ആണെങ്കിൽ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
ഒന്ന് നോക്കാം നമുക്ക് അതും കൂടെ.
ഒരു വള്ളം സർവീസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ,
ഇത് നടത്താൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എവിടെ ചെന്നാലും നടത്തയാ.
വള്ളം സർവീസ് ഉണ്ടായിരുന്നെ അടിപൊളിയായിരുന്നു. ഈ പാലത്തിൽ കയറി, അല്ല അതല്ല, ഇതിലേക്കൂടെ
പാലത്തെ കൂടെ വന്നു വെള്ളം സർവീസ്. നിനക്ക് വെള്ളം പേടിയാന്നല്ല,
എടാ നീ താഴെ കൂടെ ഇറങ്ങി നടക്കുക. പാലം പണിയൊന്നും പൂർത്തിയായിട്ടില്ല.
അതിന് അത്രയ്ക്ക് ഉറപ്പില്ലാത്ത.
വേണ്ട, റിസ്ക് എടുക്കണ്ട.
എന്നാ എന്തായാലും ഇവിടുന്ന് വീണാ നീ വീഴും,
വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ വീണോട്ട് കുഴപ്പമില്ല, നീ വിടാണ്ടിരാ മതി.
ഞാൻ നീന്തിയാലും രക്ഷപ്പെടും. നല്ല കാറ്റാവില്ല ഇവിടെ നടന്നു നോക്കിയേ, ഭയങ്കര കാറ്റ്.
നല്ല കാറ്റ്. വള്ളക്കാരുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് അപ്പുറത്ത് പോകാനൊക്കെ നല്ലായിരുന്നു തോന്നുന്നു.
വള്ളം എടാ, അത് മീൻ പിടിക്കാൻ വന്ന വള്ളം, നമ്മുടെ ജങ്കാറ് വള്ളം.
വള്ളക്കാർ ഇതോ വന്നടാ. ഷോ ആണോ? ഇതാ അവിടെയൊക്കെ ഇത് തുറന്നു വെച്ചേക്ക്. നീ ഇതിലെ കൂടെ ഇറങ്ങി നടക്ക്, എനിക്ക് പേടി വന്നാ അത്.
ഏത് തുറന്നു വെച്ചത്
നിങ്ങൾക്ക് ഐലൻഡ് കാണിച്ചു തരാം കേട്ടോ.
അവര്
അപ്പോൾ ദേണ്ടേ കണ്ടില്ലേ, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം. ഇത് ഐലൻഡാണ് കേട്ടോ. ഇതെല്ലാം കാണുന്ന ഐലൻഡാണ്.
സൗണ്ട് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല, കാറ്റടിക്കുന്നതിൻ്റെ ആയിരിക്കും, ഭയങ്കര കാറ്റടിക്കുന്നുണ്ട്.
ഈ ഐലൻഡിലേക്ക് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് വന്ന പാലമാണ് ഇത് കേട്ടോ.
പുതിയ പാലാ, പുതിയ പെയിന്റ് അടിച്ച് പണി തീർന്നിട്ടില്ല.
പണി തീർന്നിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുക.
പുതിയ പാലം.
അതാണ്ട് വള്ളങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? വള്ളങ്ങളൊക്കെ ഇതാ അവിടെ കെട്ടിയിട്ടുണ്ട്.
ഇതാ വള്ളം അല്ലടാ, ബോട്ടാ, ട്രോളി ചെയ്യാണ്ട് ബോട്ട് കെട്ടിയിട്ടേക്കുവാ.
സോറി, ബോട്ടുകൾ, ഫിഷിംഗ് ബോട്ടുകളാണ് ആ കെട്ടിയിട്ടേക്കുന്നത്. ഇവിടെ എല്ലാം ഫിഷർമാന്മാരാണെന്ന് തോന്നുന്നു ഇതെല്ലാം കേട്ടോ.
ശരിമാനോ?
ആ വേണ്ട, റോഡൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ വണ്ടി സർവീസുകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫുള്ള് ചെറിയ ചെറിയ തുരുത്തുകൾ. അതുകൊണ്ട് നോക്കിയേ, കണ്ടില്ലേ, ചെറിയ ചെറിയ തുരുത്തുകൾ. ഇത് എനിക്കൊന്ന് സാമ്പ്രാണിക്കുടിയുടെ വള്ളം സർവീസാണെന്ന് തോന്നുന്നു ആ കാണുന്നത്.
ആ അതാ, ആ തോന്നുന്നടാ സാമ്പ്രാണിക്കൊടിയാടാ അത്.
സാമ്പ്രാണിക്കുടിയുടെ വള്ളം സർവീസാ.
അതുകൊണ്ട് ആ കാണുന്ന ഞാൻ തോന്നുന്നു സാമ്പ്രാണിക്കൊടി.
അല്ല, അതൊന്നുമല്ല സാമ്പ്രാണിക്കുടി. സാമ്പ്രാണിക്കുടി കുറച്ചുകൂടെ പോകണം.
സാമ്പ്രാണിക്കൊടി കുറച്ചുകൂടെ പോകണമെന്ന് പറഞ്ഞാലേ ഇല്ല പാലം ഏതാടാ?
ഇത് ശക്തികുളങ്ങര നോർത്താ.
ഇല്ല
ഇതിപ്പോൾ നമ്മുടെ നീണ്ടകര ഇത് എന്താ മറ്റേ പാലം എടാ? ഓ, മഞ്ഞിൽ പാലോ? ആ ആ എന്തോ ഒരു പാലം അത്.
ഞങ്ങളെന്തായാലും ഈ പാലം വഴി വണ്ടി കയറ്റാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ പാലം വഴി നടന്നിറങ്ങാൻ പറ്റും കേട്ടോ. ഇനി ഇവിടുന്ന് എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങളെന്ന് അറിയത്തില്ല. ഇനി ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നോക്കാം എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ. ആരോടെങ്കിലും ചോദിക്കാം ഈ സ്ഥലത്തോട്ട് ആ ലാൻഡിലോട്ട് പോകാനായിട്ട് എങ്ങനെയാണെന്നുള്ളത്. സത്യത്തിൽ ഈ ട്രാവലിംഗ് വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്നു.
ഇവിടെ എന്താണ് മഴ പെയ്താൽ കയറി നിൽക്കാൻ ഒരു സ്ഥലമില്ല. നോക്കോ,
ഇടം പോലും ഇല്ല. ചാറ്റൽ മഴയുണ്ട് ഒന്നാതെ, മൊബൈലിരിക്കുന്ന മൈക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്താ
ഓടിയാ പോലും അവിടെ നനയാതെത്തത്തില്ല. അങ്ങ് വണ്ടി എടുത്തോണ്ട്
ഈ പാലം എങ്ങനെ ഇത് എവിടെ കൊണ്ട് മുട്ടിച്ചേക്കാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
ഭൂമിയിലായിരിക്കും.
അല്ലടാ മാനത്തുണ്ട്.
പിന്നെ അല്ല, പിന്നെ
സംഗതി ഞാൻ എന്താ അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഇതുകൊണ്ട് ഇവർ എൻഡ്ലെസ് ആയിട്ട് നിർത്തിയിരിക്കാൻ തോന്നുന്നു.
വീടിന്റെ ടെറസായി കാണുന്നു ഈ പാലത്തിന്റെ സൈഡിൽ കൂടെ.
അതൊന്നും കാണിക്കണ്ട. ഒരു എൻഡ്ലെസ് ആയി വെള്ളത്തിന്റെ പ്രശ്നമുണ്ട് കേട്ടോ ഈ ഏരിയയിലൊക്കെ. അതുകൊണ്ട് ഫൗണ്ടേഷനൊക്കെ കണ്ടില്ലേ, വീടിന്റെ ഫൗണ്ടേഷനൊക്കെ എന്ത് ഹൈറ്റിലൊക്കെ ഇട്ടേക്കുന്നു നോക്കി.
എവിടെ
ഇതുകൊണ്ട് ഇതാ വീട് വെള്ളത്തിന്റെ പ്രശ്നമുള്ള സ്ഥലമാണ്.
വെള്ളക്കയറ്റം വരും അവിടെ.
ആടാ അടുത്ത പാലോടാ അതാണ്ട്. അപ്പൊ എനിക്കൊന്ന് അപ്പുറത്ത് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇത് എത്ര പാലം ഇത് എത്ര പെട്ടെന്ന് നടക്കണമെന്നറിയാ.
രണ്ടാമത്തെ പാലം വന്നു കൂട്ടുകാരെ, രണ്ടാമത്തെ പാലം വന്നു.
ഇത് വല്ലാത്ത ചടങ്ങ.
അപ്പുറത്ത് ഇറങ്ങാൻ പറ്റുമോ ഇനി അവിടെ പകുതി?
ഇത്ര വീതി കുറച്ചൊരു പുതിയ പാലം ഞാൻ ആദ്യമായിട്ടാണ്.
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു അപ്പുറത്ത് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പകുതിക്ക് അങ്ങോട്ട് വെച്ച് നിൽക്കുവാണെന്ന് തോന്നുന്നു.
അല്ല, പകുതിക്ക് ചെറിയൊന്നല്ല അവിടുത്തെ പാലല്ലേ. ഇവിടെയൊക്കെ പണി പൂർത്തിയാവുന്ന എന്തോ നടക്കുന്നത്. ലാസ്റ്റ് മെയിൻ്റെനൻസ് പണി നടന്നുകൊണ്ടിരിക്കുക.
എനിക്ക് തോന്നുന്നില്ല ഈ പാലം മിക്കവാറും പകുതിക്ക് വെച്ച് നിൽക്കുമോ പാലം. എനിക്ക് കണ്ടിട്ട് അതിൻ്റെ കിടപ്പ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
നോക്കാം.
പകുതിക്ക് വെച്ച് നിൽക്കാനുള്ള എനിക്ക് ഈ പണി തീരാത്തതുകൊണ്ട് ഈ പാലത്തിൽ കൂടെ നടക്കാനൊരു പേടിയുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ.
അയ്യേ,
എന്താ മലപ്പുറത്തൊക്കെ ഇടിഞ്ഞു വീണത് മറന്നുപോയോ?
മലപ്പുറത്ത് അടിഞ്ഞു വീണത് ബൈപ്പാസിലെ റോഡാ, പാലമല്ല.
ആ പറയാൻ പറ്റുമോ? ഇതും അതുപോലെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും?
ബൈപ്പാസിലെ റോഡ് ഗ്രാവലിട്ട് അടിച്ച് വെച്ചിട്ട് റോഡാ അടിച്ചു വീണത്.
ആ ഇത് എൻഡില് കണ്ട എൻഡില്ല, അല്ല എൻഡുണ്ട് ഇതിന്. കണ്ടാ
അവിടെ സ്റ്റെപ്പാന്ന് തോന്നടാ കയറുന്നത്. ആ പിള്ളേരെ നടന്നു വരുന്നത്.
കഴിഞ്ഞു. ആ കൂട്ടുകാരെ ഞങ്ങൾ പെട്ടുപോയി. ദേ പാലം ഇവിടം വരെ ഉള്ളൂ. ദേ കണ്ടില്ലേ, പാലം ഇവിടം വരെ ഉള്ളൂ. ഇവിടെ ആണെങ്കിൽ ആൾക്കാർ കയറാനും ഇറങ്ങാനും വേണ്ടിയിട്ട് തണ്ട് ഈ ഒരു ഏണി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് കുറച്ച്
പക്ഷെ പാലപ്പണി പൂർത്തിയായിട്ടില്ല, നമുക്ക് ഇറങ്ങണം.
ഇറങ്ങുന്നതിന് കുഴപ്പമില്ല. പക്ഷേ സംഗതി വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. നോക്കി നാസി, നമ്മളെ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് പോകത്തില്ല, നമുക്ക് പോകാൻ പറ്റത്തില്ല. ദേ ഇത് സാമ്പ്രാണിക്കൊടിയിലോട്ടുള്ള ബോട്ട് സർവീസ് ആയത്. പിന്നെ ഇത് അവിടേക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവിടേക്ക് എങ്ങനെ പോകുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. എനിക്ക് തോന്നുന്നു വള്ളം സർവീസ് ആണെന്ന് തോന്നുന്നു. ഇനി ഞാൻ
അവിടെ ബോട്ട് സർവീസ് ആണെന്ന് തോന്നുന്നു. അവിടെ ഇറങ്ങി വേണം.
ഉദ്ദേശിക്കുന്ന ലാൻഡിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ആണ്. ഇത് പിടിക്ക് നാസി.
അതായത് ബിനോയിയുടെ കടികഠിനമായ ഇറക്കം. ബിനോയ്ക്ക് പേടിയാണ് കേസ്, എല്ലാത്തിനും പേടി. ഇന്നലെ കാലെടുത്ത് വെക്കുമോ അതിനകത്ത്?
ഓ നെടുവീർപ്പിട്ട്.
വാ വാ.
കൊള്ളാം, നല്ല രസമുണ്ട് സ്ഥലങ്ങളൊക്കെ. ഇതാണ് മൂരിയുടെ മൂരിയുടെ കല്ലുമ്മക്ക മൂരി മൂരി.
മൂരിയിറച്ചിയുടെ കല്ല്, കല്ലുമൊക്കെ അല്ല ഇത്, മൂരിയിറച്ചിയുടെ കക്കയത്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് പോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് വാങ്ങിച്ചിട്ട് പാടാ.
ഇതൊരു റെസ്റ്റോറൻറ്റും എല്ലാം കൂടെ ഉള്ളേ കേട്ടോ.
ആ,
എന്നുവെച്ചാൽ കായലിൻ്റെ സൈഡിൽ സംഭവം കൊള്ളാം കേട്ടോ. ഇതുണ്ടോ
നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എന്താ അവിടെയാ.
ബിനോയ് ഉദ്ദേശിച്ച സ്ഥലം വേണ്ട അവിടെ ആ കാട് ഉണ്ട്, അതിനപ്പുറമാണ്, ആ ലെവലിനപ്പുറം. പക്ഷെ അവിടോട്ട് വള്ള സർവീസ് ഒന്നും ഇല്ല. ആ പാട് ഇവിടെ തുഴഞ്ഞു പോകാൻ വേണ്ടി പങ്കായമില്ലാത്തൊരു വള്ളം മാത്രമുള്ളൂ.
അത് ഈ വീട്ടുകാരുടെ ആണെന്ന് തോന്നുന്നു.
ഇതിനകത്ത് ഞങ്ങൾ കയറി കഴിഞ്ഞാൽ മുങ്ങിപ്പോത്തില്ല ഞങ്ങൾക്ക് എന്താ വിശ്വാസം.
നമുക്ക് ഇവിടെ ആരോടെങ്കിലും
മൈക്ക് പോലെ
നമ്മളാണെങ്കിൽ സംഗതി ഇത്രയും ദൂരം നടന്നു വരാൻ പറ്റത്തുള്ളൂ. ഇനി അങ്ങോട്ടൊന്നും വെച്ചാൽ വള്ളത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ചേട്ടൻ്റെ വള്ളത്തിൽ അങ്ങോട്ടേക്ക് പോവാണ്.
വെള്ളം പേടിയുള്ള ബിനോയി ആയിരിക്കുന്നത്. വെള്ളം പേടി ബിനോയിക്ക്.
എനിക്ക് സത്യം പറഞ്ഞാൽ വെള്ളം ഭയങ്കര പേടിയാണ്.
പിന്നെ നോക്കട്ടെ, ബിനോയുടെ വെള്ളം പേടിയുള്ളതൊക്കെ ഒന്ന് കിട്ടണ്ടേ?
വേണ്ട,
വേണ്ട, എന്ത് വേണ്ടാത്തത്
അല്ല, എനിക്ക് സത്യമായിട്ടും വെള്ളം പേടിയാണ്. വേറെ ഒന്നും എനിക്ക് പേടിയില്ല. തീയോ പട്ടിയോ പൂച്ചയോ ഒന്നും പേടിയില്ല.
ചേട്ടാ? ഒന്ന് കറക്കണേട്ട്.
ചുമ്മാ അങ്ങനൊന്നും വേണ്ട. ആ പാലത്തിൻ്റെ അടി കൂടാണോ പോകുന്നത്?
അവിടൊക്കെ നിലയില്ല, വീണ് കഴിഞ്ഞാൽ രക്ഷയില്ല.
പാലത്തിൻ്റെ അടി കൂടെ പോകുന്നത്. ചുമ്മാ 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് പാലം റെഡിയാവുന്ന പറഞ്ഞത്.
ഇത് ഷാപ്പും റെസ്റ്റോറൻറ്റും കൂടെ ഉള്ളയാ വരുന്നത്.
ഇതേണ്ട ആ കാണുന്നത്. ഏയ് നമ്മൾ ദേ അങ്ങോട്ട് വളർന്നു പോവാണ്.
ഫാമിലിയൊക്കെ ആയിട്ട് ഷാപ്പിൽ ഫുഡ് കഴിക്കണം, കള്ള് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ വരാം.
ആ, ഇവിടെ വരാൻ പറ്റും.
നല്ല അടിപൊളി.
ഇവിടെ പക്ഷെ വരണമെങ്കിൽ വള്ളത്തിൽ വരണമെന്നേ ഉള്ളൂ. അവിടെ നമുക്ക് നിൽക്കാനൊക്കെ പറ്റുമല്ലോ ഏട്ടാ? നിൽക്കാനൊക്കെ പറ്റുമോ അവിടെ? ആ മേരി ലാൻഡിൽ പോകണമെങ്കിൽ നമുക്ക് വള്ളമില്ലാതെ പറ്റത്തില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാലൊരു പൈസ ചെലവാക്കി ഒരു കാര്യം ചെയ്യുന്നത്.
പൈസ കയ്യിലെ പൈസ ചെലവാക്കി ബിനോയ് പോവുകയാണ് ഫിഷിംഗ് ഫാം.
ആദ്യമായിട്ടാണ് പൈസ ചെലവാക്കി നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇങ്ങനൊന്നും സത്യം പറഞ്ഞാൽ വരുമെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ എല്ലാം തുരുത്തുകളാണ് കണ്ടില്ലേ, എല്ലാം ചെറിയ ചെറിയ തുരുത്തുകളാണ്.
നാസി ഭയങ്കരമായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുക. നമ്മളിപ്പം കണ്ട ഞങ്ങളെ ഈ വള്ളത്തിൽ കയറ്റി വിട്ട ഒരു അമ്മയുടെ വീടാ കാണുന്നത് കേട്ടോ. എല്ലാം തുരുത്തുകളാ.
വെള്ളത്തിൽ പോയ 65,000 രൂപ. വെള്ളത്തിൽ പോയ 65,000 രൂപ.
ഇതെല്ലാം തുരുത്തുകളാ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സർവീസ് ഞാൻ ആദ്യമായിട്ടാ, ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാ, ഇങ്ങനത്തെ ഒരു കാര്യം ആദ്യമായിട്ടാ. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റുന്ന കേട്ടോ. സന്തോഷം കൊണ്ടാ ഞാൻ ഓരോന്ന് പറയുന്ന കേട്ടോ, നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട.
അയ്യോ നല്ല സന്തോഷം, പേടിയില്ലാത്ത പോലെ.
അല്ല പേടിയുണ്ട്. ശരി, അവിടെ ഒരു പാലമുണ്ട്, ഒരു ചെറിയ പാലം അവിടെ കാണുന്നുണ്ട്.
അതുകൊണ്ട് വെള്ളം
നാസിയാണെങ്കിൽ കയ്യിലിട്ട് കളിക്കുക. എങ്ങനെയുണ്ടടാ?
നല്ല രസമുണ്ട്. മഴ പെയ്തില്ലേ കൊള്ളാം. മഴ പെയ്ത് ഇതെടുത്ത് തലയെ പിടിച്ചോളാം.
ഇത് ഇരുട്ട് കയറി കൊള്ളുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചെറിയ ചെറിയ തുരുത്തുകളാണ്. നോക്കിയാ ഇതെല്ലാം ചെറിയ ചെറിയ തുരുത്തുകളാണ്.
ഇവിടൊക്കെ വീണാ ഞാൻ പൊങ്ങി കിടക്കും നമ്മള്. അത് റിസോർട്ടാ.
ആ അതാണ്ട് അതാണ്ട്.
അത് വേണ്ട. അത് വരാനിരിക്കുന്നതാണോ? വരാനിരിക്കുന്നതാണോ? വരാനുള്ളതാണോ? വരാനുള്ളതാ. അത് ആ പണി നടന്നോണ്ടിരിക്കുക റിസോർട്ടിന്റെ. ഇവിടൊക്കെ ഫാമിലി ആയിട്ട് വരാം കേട്ടോ.
ആ
നമ്മുടെ വണ്ടർപുരത്ത് സാമ്പ്രാണിക്കൊടി അങ്ങനെയുള്ള പോലെ സ്ഥലമാണ് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ.
ആ കണ്ടൽക്കാട് പോലത്തെ സംഭവം.
ഫാമിലി ആയിട്ട് വരാൻ പറ്റുന്ന അടിപൊളി സ്ഥലം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. വള്ളം പേടിയുണ്ടെങ്കിലും കൊള്ളാം, കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
നല്ല കെണി. കൊക്കോ കൊക്കോ കൊക്കോ.
എന്താടാ വേണ്ട, അടിപൊളി തുരുത്ത് കേട്ടോ.
കൊള്ളാം കൊള്ളാം.
ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് വീട് വെക്കണം. പക്ഷെ ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴാണ് പ്രശ്നം. എനിക്ക് പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് വീട് വെച്ച് താമസിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
വെള്ളം പേടിയുള്ള ഇങ്ങനെയുള്ള സ്ഥലത്ത് വീട് വെക്കാൻ വരുന്നത്.
എടാ വെള്ളം പേടിയാണെങ്കിലും നമ്മുടെ ഒരു സ്വപ്നം പറയണ്ടേ.
നീ ഇതിനകത്തോട്ട് എടുത്ത് ചാടിയ പേടി മാറും.
ആ അങ്ങനത്തെ ഒന്നും വേണ്ട, എനിക്ക് തൊടാൻ തന്നെ പേടിയാ. ഞാൻ അതുകൊണ്ട് ഇത്രയും സെന്ററിൽ ഞാൻ ഇരിക്കുന്നുണ്ടില്ലേ, ഏറ്റവും സെന്ററിലാ.
അതുകൊണ്ട് അവൻ കുളിക്കാറ് കൂടി ഇല്ല. അത് ഓർമ്മ വെള്ളം എനിക്കറിയാം, എനിക്ക് വെള്ളം ഇഷ്ടമല്ലെന്നുള്ള കാര്യം.
ആര് പറഞ്ഞ്? നമ്മൾ മേരിലാൻഡിലോട്ട് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടൽക്കാടായി കാണുന്നത്. എന്താ?
ആ ആയിരുന്നെങ്കിൽ അഴീക്കെ ബീച്ചിൽ പോയി ആ സ്പീഡ് ബോട്ടിൽ ഒന്ന് കയറാൻ പറഞ്ഞപ്പോ എന്താ ഒരു എന്താന്ന് എനിക്ക് പേടിയാ പേടിയാ.
ആ ഞാനില്ല ഞാനില്ല.
അത് വലിയ വെള്ളം വലിയ വട്ടക്കായൽ പോലെ കിടക്കുന്നതിനകത്ത് കയറി ഇരിക്കാനാ പോകുന്നത്.
ഇത് പിന്നെ അത്ര റിസ്ക് ഇല്ലല്ലോടാ.
മറ്റേത് രണ്ട് കറക്കം കറക്കുന്നല്ലേ ഉള്ളായിരുന്നു.
അതെ, അത് ചില്ലറ കറക്കമാണോ കറക്കുന്നത്?
അതൊരു അഡ്വഞ്ചർ ട്രിപ്പ് അല്ലയോ?
ആ പിന്നെ അതിൽ കുറച്ചുള്ള അഡ്വഞ്ചർ മതി. വേണ്ടേ, നമ്മളെ ഏറ്റവും അടുത്തോട്ട് വന്നേ കേട്ടോ.
കണ്ടൽക്കാടുകളായി കാണുന്നത്. ഇതല്ല എന്താ സംഗതി?
അത് കണ്ടൽക്കാടല്ല, അത് മണ്ണല്ല, അതാ കണ്ടൽക്കാട്.
ഇത് കണ്ടൽക്കാടാ.
ആ അതാ ഐലൻഡ്, തുരത്തുകൾ, ഐലൻഡുകൾ.
ആ ആ 9 തുരുത്താ.
9 തുരത്ത് മൊത്തം.
ആ ചേട്ടൻ നമുക്ക് ഓരോന്ന് പറഞ്ഞു തന്നെ കേട്ടോ. ദേ ഇതെല്ലാം കണ്ടൽക്കാടാണ്ടാ.
9 തുരത്താകുമ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നീങ്ങുന്നില്ലല്ലോ വണ്ടി പോന്നല്ലോ അങ്ങോട്ട്.
ഇത് ഈ ലാൻഡിന്റെ പേരെന്തുവാ? ഈ ലാൻഡിന്റെ പേരെന്തുവാ?
കളങ്കത്തുരത്ത്.
ഇവിടെ വീടുകളൊക്കെ ഉണ്ടോ? വീടുകളുണ്ടോ?
താമസമുണ്ടോ? താമസം ഉണ്ടോ ആളുകൾ? ഉണ്ടല്ലേ, ഉണ്ട്, താമസമുണ്ട് കേസ്. ഇത് നോക്കിയടാ, ഇവിടെ കേട്ടോ, അത് രസമുണ്ടാണ്. ഇത്
നിലയുണ്ടോന്നൊന്നും അറിയത്തില്ല. സംഗതി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ദേണ്ട മേരി ലാൻഡ്.
ഷാരൂസ് മേരി ലാൻഡ് ഹോംലി ഫുഡ്. അത് കൊള്ളാം കേട്ടോ. അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നത് നോക്കി വരുമ്പോ, ഷാരൂസ് മേരി ലാൻഡ് ഹോംലി ഫുഡ്.
സംഗതി പൊക്കോണ്ടിരിക്കുക.
ഇവിടെ ആഴമില്ല കേട്ടോ സംഭവം,
അവിടെ ഇല്ലേ?
മണ്ണ. അതാ നീങ്ങാൻ
ആ ആ ഇവിടെയൊക്കെ ചെളിയുണ്ട് കണ്ടോ. ഇത് മീനൊക്കെ വിടുന്നുണ്ട്.
ഒരു വീശോരെ വിനോടെ എടുത്ത് വെച്ചായിരുന്നെങ്കിൽ പിടിക്കായിരുന്നു.
യാ ഈശോല വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് ഇയാൾ കേട്ടില്ലല്ലോ.
നീ മീൻ പിടിക്കത്തില്ല, അതുകൊണ്ട്
ഞാൻ പിടിച്ച് നിന്നെ കാണിച്ചു തന്നാലോ?
ഒരെണ്ണത്തിനല്ല
ഒരെണ്ണത്തിനല്ല, കുറേ എണ്ണത്തിനെ ഞാൻ പിടിക്കും. ദേ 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 ദേ.
കുലുക്കാതെ കുലുക്കാതെ.
കുലുക്കുന്നൊന്നുമില്ല, അതൊക്കെ ഞാൻ അങ്ങനെ റെഡിയാക്കും. ഓ എന്തിനെയോ കൊത്തി വലിക്കുകയാണ് കാക്കകളെല്ലാം കൂടെ. കൊള്ളാം കേട്ടോ. വേസ്റ്റ്.
നമ്മളിതുവരെ മേരിലാൻഡിൽ എത്തിയിട്ടില്ല കേട്ടോ. മേരിലാൻഡിലെ വീഡിയോ സെക്കൻഡ് പാർട്ടിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.